IPL ചരിത്രത്തിൽ ഇന്നേ വരെയില്ലാത്ത ആത്മവിശ്വാസത്തിലാകും ഈ സീസണിൽ Royal Challengers Bengaluru കളിക്കാനെത്തുക. 18 സീസണിന്റെ കാത്തിരിപ്പിനൊടുവിൽ Virat Kohli യും സംഘവും കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനെ കീഴടക്കി കിരീടം നേടിയത് തന്നെ അതിന് കാരണം. സ്ക്വാഡിലും ആരാധകരിലും ഇത്രയേറെ ഡെപ്തും റിച്ചുമുണ്ടായിട്ടും 2025 വരെ ആ കിരീടം കയ്യിലെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. 3 ഫൈനലുകൾ അടിയറവ് പറഞ്ഞ ശേഷമാണ് സ്പോർട്സിന്റെ ഭാഗ്യവർഷമായ 2025 RCBയെയും കടാക്ഷിച്ചത്. ഏതായാലും ഇത്തവണയും RCB രണ്ടും കൽപ്പിച്ചായിരുന്നു. മിനി ഓക്ഷനിൽ വെങ്കിടേഷ് അയ്യർക്കായി വല വീശിയതും അതിലേക്കുള്ള സൂചനയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പ്രകടനം കാര്യമാക്കാതെയാണ് RCB ഇത്തവണ വെങ്കിക്കായി വല വീശിയത്. പോയ സീസണിൽ 23.5 കോടിക്ക് കൊൽക്കത്തയിൽ തന്നെ തുടർന്ന വെങ്കിക്ക് 11 മത്സരങ്ങളിൽ നിന്ന് നേടാനായത് 142 റൺസ് മാത്രമാണ്. KKR ഇത്തവണ കൈവിട്ടപ്പോൾ 2 കോടിയിൽ നിന്ന് വിളിച്ചു തുടങ്ങി RCB 7 കോടിക്ക് വെങ്കി ഡീൽ സെറ്റാക്കുകയും ചെയ്തു. RCBയെ സംബന്ധിച്ച് 7 കോടിക്ക് വെങ്കിടേഷ് അയ്യർ മികച്ച ഡീൽ തന്നെയാണ്. ടോപ്പ് ഓർഡർ ബാറ്ററായ വെങ്കിയെ ടോപ്പ് 5-ൽ എവിടെ വേണമെങ്കിലും കളിപ്പിക്കാം. ഇപ്പോൾ സമാപിച്ച സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ താരം ചില മിന്നലാട്ടങ്ങളും നടത്തിയിരുന്നു. ലേലത്തിൽ RCB നേട്ടം കൊയ്ത മറ്റൊരു ഡീലായിരുന്നു ജേക്കബ് ഡഫിയുടേത്. ന്യൂസിലാൻഡ് പേസറായ ഡഫിയെ 2 കോടിക്കാണ് RCB സ്വന്തമാക്കിയത്. 2020 ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള ഡഫിക്ക് മറ്റ് ഫ്രാഞ്ചൈസികൾ രംഗത്ത് വരാത്തത് ഗുണം ചെയ്തു. RCBയുടെ ലേലവിളിയിൽ അപ്രതീക്ഷിതമായി തോന്നിയത് മങ്കേഷ് യാദവിന്റെ വിളിയാണ്. 30 ലക്ഷം അടിസ്ഥാന വിലയിൽ നിന്നാണ് 5.20 കോടിക്ക് ബാംഗ്ലൂർ മങ്കേഷിനെ ടീമിലെടുത്തത്. യശ് ദയാലിന് ബാക്കപ്പായാണ് മങ്കേഷിനെ RCB സ്വന്തമാക്കിയത്. മധ്യപ്രദേശ് 2020 ലീഗിലെ മികവാണ് IPL വേദിയിലെത്തിച്ചത്. ഇംഗ്ലീഷ് താരം ജോർദാൻ കോക്സിനെ 75 ലക്ഷത്തിനും അണ്ടർ 19-ൽ സെഞ്ചുറിയുമായി മികച്ച ഫോമിലുള്ള കൗമാര താരം വിഹാൽ മൽഹോത്രയെ 30 ലക്ഷത്തിനും സ്വന്തമാക്കിയതും ഒരു നഷ്ടക്കച്ചവടമാകില്ല. ഇലവനിലേക്ക് നോക്കിയാൽ ഫിൽ സാൾട്ടും Virat Kohli യും തന്നെയാകും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൂന്നാം നമ്പർ പൊസിഷനിൽ ദേവദത്ത് പടിക്കൽ അല്ലെങ്കിൽ വെങ്കിടേഷ് അയ്യർ ഇറങ്ങും. ഇരുവരുടെയും ഫോമാകും സ്ഥാനം നിർണ്ണയിക്കുക. നാലാം നമ്പറിൽ ക്യാപ്റ്റൻ രജത് പാട്ടിദാർ തന്നെ എത്തും. അഞ്ചാമത് ടിം ഡേവിഡും ആറാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയും കത്തിക്കയറും. ഏഴാമനായി ക്രൂണൽ പാണ്ഡ്യ, എട്ടാം സ്ഥാനത്ത് ഷെഫേർഡ്. ബാറ്റിംഗ് ഡെപ്ത് എട്ടാം നമ്പർ വരെ നീളുന്നു. പേസർമാരിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച ഭുവനേശ്വർ ഹെയ്സൽവുഡ് ജോഡിക്കൊപ്പം യശ് ദയാൽ ചേരും. ദയാലിനെ മാറ്റി മങ്കേഷിനെ പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. ഇമ്പാക്ട് പ്ലെയറായി എത്തുന്ന സുയാഷ് ശർമ്മയും ഓൾറൗണ്ടർ റോളിൽ ഏഴാമതായുള്ള ക്രൂണൽ പാണ്ഡ്യയുമാകും സ്പിൻ നിര നയിക്കുക. ബാറ്റിംഗിലും ബൗളിംഗിലും അപാര ഓപ്ഷനുകളുള്ള, കിരീടശാപം തീർത്ത പോയ സീസണിന്റെ ആത്മവിശ്വാസവുമുള്ള RCBയെ തീർച്ചയായും ഈ സീസണിൽ മറ്റു ടീമുകൾ കരുതി തന്നെ ഇരിക്കേണ്ടി വരും.